നമ്മൾ സ്ത്രീകൾ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ ഭാര്യ പറഞ്ഞാൽ നമുക്ക് പറ്റുകയില്ല, അല്ലെങ്കിൽ ഉമ്മാക്ക് ഒരു മരുമകളോട് നല്ലൊരു ഇഷ്ടമാകുമ്പോൾ ആ ഇഷ്ടപ്പെട്ടതിനോട് നമുക്കൊരു ദേഷ്യം, മുപ്പത്തിയേഴ് കാര്യമായിട്ട് ഇഷ്ടപ്പെടാൻ കണ്ടത് അതിനെല്ലാണ്, ഈ ഞാൻ ഞാൻ എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെ എന്ന ഒരു ധാരണ ഉള്ളിൽ വരികയും പരസ്പരം അങ്ങനെ നമ്മൾ ശരി ശരിക്ക് പറഞ്ഞാൽ പോര് എന്നറിയില്ല, നമ്മൾ പോരും കുരുട്ടും കുനായ്മയും കുസുണ്ടും എന്ന് മൂന്നാല് പദമുണ്ടതിന്. അതൊക്കെ നമ്മളെ കൽബിന്ന് വരുന്നതാണ്. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നീക്കിക്കളയാതെ അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കുകയില്ല എന്നാണ്. അത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ലോകരക്ഷിതാവായ റബ്ബ് ഈ കുടുംബ ബന്ധത്തിൽ നമ്മോട് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കാൻ പറയുന്ന ഒന്ന് മാതാപിതാക്കളുടെ കാര്യമാണ്. അത് ഖുർആന്റെ നിർബന്ധമാണ്, അത് ആരും ഒഴിവല്ല. നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും, ഒരുപാട് വിവരങ്ങൾ വന്നതാണ്. വാർദ്ധക്യ വാർദ്ധ വയസ്സായ ഒരു മാതാവിനെ, ഒരു അമ്മയെ, ഉമ്മയല്ലെങ്കിൽ ഒരു അമ്മയെ, ഒരു പെറ്റ ഉമ്മയെ എന്ന് നമുക്ക് പറയാം. ആ അമ്മയെ ഒരു ടീച്ചറായ മരുമകളെ അടിച്ച് തൊഴിച്ച് പുറത്താക്കുന്ന രംഗം വീഡിയോയിലും എല്ലാ പത്രങ്ങളിലും വന്നു. ഏത് ജാതിയാണെങ്കിലും അതൊരു പെറ്റ അമ്മയല്ലേ, ഉമ്മയല്ലേ, നോക്കി നിങ്ങളെ, ഒരു പെറ്റ തള്ളയല്ലത്. അതിനെ ഒരു ടീച്ചറായ ഒരു മരുമകളാണ് അടിച്ച് പുറത്താക്കുന്നത്. അടിക്ക മാത്രമല്ല, ചവിട്ടുകയാണ്. ഇത് കണ്ടിട്ടാണ് പുറമക്കാരത് വീഡിയോ എടുത്ത് പോലീസിൽ ഏൽപ്പിച്ചും ആ ടീച്ചറെ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ടീച്ചർമാ ടീച്ചർ എന്ന പദത്തിൻ്റെ മാനം നഷ്ടപ്പെടുത്തിയ ഒരു സ്ത്രീയായിരുന്നു ആ സ്ത്രീ എന്ന് നാം ഓരോരുത്തരും വളരെ വെറുപ്പോടുകൂടിയാണ് ഓർക്കുന്നത്. ഒരിക്കലും നമ്മളത് ഒരു സ്ത്രീ ടീച്ചർ എന്നുള്ള ആ പദവിയെ മാനം കെടുത്തിയ ഒരു സ്ത്രീയായിരുന്നു അവർ എന്ന് നമുക്ക് പറയാം, അല്ലേ? ഇത് നടന്നതെന്താണ്? ഏതൊരു ജാതിക്കും ഒരു അമ്മയുണ്ട്, ഒരു ഉമ്മയുണ്ട്. ആ മാതാവ് എങ്ങനത്തെ മുശിരിക്കാണെങ്കിലും ശരി, ഖുർആൻ എടുത്തു പറഞ്ഞ വാക്കാണ്. മാതാപിതാക്കൾ അവിശ്വാസികളാണ് എന്ന് വെച്ചാലും ശരി, അവരുടെ ഇടയിൽ നീ അവരോടൊപ്പം സഹവസിക്കണം, അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കണം, അവർക്ക് നീ ഗുണവും ഉപകാരവും അവരുടെ ചെലവിനും അവരെ സംരക്ഷിക്കൽ നിന്റെ ബാധ്യതയാണ് എന്ന് വേറൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞത് എന്താണ്? നിന്റെ റബ്ബ് നിനക്ക് വിധിച്ചിട്ടുണ്ട്. എന്താ വിധി? അല്ലാ തഅബുദില്ലാ ഇയ്യാഹു, അള്ളാഹുവിനെ അല്ലാതെ നീ മറ്റാരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. ഇത് ഈ ലോകത്ത് വന്ന മുഴുവൻ പ്രവാചകന്മാരും പറഞ്ഞ വാചകമാണ്. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരാളെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്നുള്ള ആ വലിയ, അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കരുത് എന്ന് പറയുന്ന ആ വലിയ ദൗത്യത്തിന്റെ രണ്ടാമത്തെ ദൗത്യം പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന. അതിനോട് ചേർത്ത് വാ വെച്ചാ പറഞ്ഞത് മാതാപിതാക്കൾക്ക് നീ നന്മ മാത്രമേ ചെയ്യാവൂ എന്ന്. നിന്റെ നോട്ടം നല്ലതാകണം, നിന്റെ സംസാരം നല്ലതാകണം. നമ്മളെ കുട്ടികൾക്ക് നമ്മളെ കുട്ടികൾക്കും ഒക്കെ ഉണ്ട് എന്തെങ്കിലും ഉമ്മാർ ചോദിച്ചു കഴിഞ്ഞാൽ ഓൽക്ക് പറ്റതാണ് ചെയ്യാൻ ഓലും മിണ്ടാതെ പോവും. അതിൻ്റെ പങ്ക് എൻ്റെ ഒരു മക്കളും ആ സ്വഭാവം ഉണ്ടാകരുത്. നിങ്ങളെ ഉമ്മങ്ങൾക്ക് സമയം വൈകി വന്നതും നിങ്ങളെ ടെൻഷനും ഒക്കെ അറിയുന്ന ഉമ്മമാരാ ഉമ്മമാരെ. നിങ്ങളോട് എന്തെങ്കിലും ഉമ്മാൻ്റെ പ്രശ്നം അനുസരിച്ച് ഉമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് മിണ്ടാതെ പോകലല്ല, അത് നമുക്ക് ഉമ്മ പിന്നീട് പറയാം എന്നെങ്കിലും ഒരു മറുപടി പറയും. ഇതൊക്കെ ഉമ്മമാർക്ക് വിഷമമുണ്ടാക്കുന്ന വിഷയങ്ങളാണ്. അങ്ങനത്തെ ഒരു വിഷമം പോലും ഒരു മാതാവിനൊരു മക്കളുണ്ടാക്കാൻ പാടില്ല. മാത്രമല്ല അവർ രണ്ടാളും വാർദ്ധക്യം എത്തിക്കഴിഞ്ഞ് നിന്റെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ ഫലാത്ത കുല്ലഹുമാ ഉഫിൻ, ചേ എന്നൊരു വാക്കിന് ഇത്ര Malayalam പറയാൻ പാടില്ല എന്നാണ്.
ഉഫി എന്നുള്ളൊരു വാക്ക് പോലെ Malayalam ത്തിൽ പ്രയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെ നീ പറയരുത് എന്നാണ്. ഒലാ തെൻഹർഹുമ, അവരെ നീ ഓരച്ച് കളിക്കണ്ട കേട്ടോ. ഒലാ തെൻഹർഹുമ, അവരെ നീ ആട്ടിയോടിക്കരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവരെ നീ ഉന്തിവിടേണ്ട ഒരാവശ്യമില്ല. അവർക്ക് ഇഷ്ടമുള്ളത് ഒരു വീട്ടിലാണെങ്കിൽ അവിടെ അവർ നിൽക്കട്ടെ, അവിടെ നിന്റെ സഹകരണം, അവിടെ നിന്റെ സന്ദർശനം, അവിടെ നിന്റെ എല്ലാ പരിചരണവും ഉണ്ടായാൽ മതി. അവരെ ഇങ്ങോട്ട് തന്നെ കൊടുത്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ഇഷ്ടമുള്ള വയസ്സായ ഞങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ, എല്ലാ കുട്ടികളോടും പറയാം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചില വീടുകളിലേക്കാണ് ഇഷ്ടം. അത് ഞങ്ങളെ ഇഷ്ടമാണ്, അത് നിങ്ങളെ ഇഷ്ടമല്ല. ഞങ്ങൾക്ക് തോന്നുകയാണ് ഒരു മാസം ഇവിടെ നിൽക്കാൻ ഇഷ്ടമെങ്കിൽ അവിടെ നിങ്ങൾ ഞങ്ങൾ സഹിച്ച് നിൽക്കണം. പിറ്റേത്തെ മാസം തോന്നുന്ന എനിക്ക് രണ്ടാമത്തോൻ്റെ അടുത്താണ്, മൂന്നാമത്തോൻ്റെ അടുത്താണ്, നാലാമത്തോൻ്റെ അടുത്ത് നിൽക്കാൻ ആഗ്രഹമെങ്കിൽ ഞങ്ങളത് നിൽക്കും, നിങ്ങളത് വഴങ്ങിത്തരണം, നിങ്ങൾ ഞങ്ങളെ പിടിച്ചു പറിച്ച് കൊണ്ടുപോകാൻ നോക്കണ്ട എന്നാണ്. അപ്പോൾ ഒരു മാതാപിതാക്കളുടെ തൃപ്തി അങ്ങനെ നമുക്ക് ലഭിക്കുകയുള്ളൂ. പൊന്നുപോലെ നോക്കാമെന്ന് പറഞ്ഞാലും ആ ഉമ്മക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ വാപ്പാക്ക് ഇഷ്ടമുള്ള വീടായിരിക്കും അവരാദ്യമായി കയറി വന്ന വീട്. ആ വീട് വിട്ട് അവർ വലിയ കൊട്ടാരത്തിലേക്ക് പോകാറില്ല. ഇനി പോയാൽ തന്നെ അവർക്ക് മനസ്സമാധാനവും സന്തോഷവും കുറവുമാണ്. അതുകൊണ്ട് ഈ ഭർത്താവിന് സ്വന്തം മകന് സ്വർഗം കിട്ടാൻ ആ മകൻ കല്യാണം കഴിച്ചു കൊടുക്കുന്ന പെൺകുട്ടി അങ്ങേയറ്റത്തെ പരിശ്രമം നടത്തണം, എന്നാൽ മാത്രമേ നമുക്ക് സ്വർഗം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മാതാപിതാക്കളുടെ സംരക്ഷണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുകയാണ്. അതുകൊണ്ട് ഇവിടെ പ്രസംഗിക്കാൻ ആൾ വന്നിട്ടുണ്ട്. അവസാനമായൊരു വാക്ക്, മാതാപിതാക്കളെ ശിക്ഷിക്കുക എന്നതാണത്രേ ഏറ്റവും വലിയ കുറ്റമെന്ന്. അവരാ ചോദിച്ചു, മാതാപിതാക്കളെ ആരെങ്കിലും അടിക്കോ കുത്തോ ചെയ്യോ എന്ന്. ഇന്നത്തെ യുഗം അതിനും തയ്യാറാണ്. മാതാപിതാക്കളെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവരോട് കയർത്ത് സംസാരിക്കലും അവർക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തിക്കലും ദീനല്ലാത്ത കാര്യങ്ങൾ, അവരുടെ ദീനിയായ കാര്യങ്ങൾ മാതാപിതാക്കൾ ശിർക്ക് കൽപ്പിച്ചാൽ പോലും അതനുസരിക്കണ്ട എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതല്ലാതെ അവിടെ പോയി അവരെ തച്ച് ഇസ്ലാമാക്കി എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മാതാപിതാക്കളോട് അങ്ങേയറ്റത്തെ ബഹുമാനവും ആദരവും ഇന്നത്തെ യുഗത്തിന്, ഈ യുവ സമൂഹത്തിന് ഉണ്ടാകണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുകയാണ്.